sabarimala യിൽ സ്വർണം പൂശലിന്റെ മറവിൽ നടന്നത് വൻ സ്വർണ്ണക്കൊള്ളയാണെന്ന് വ്യക്തമാവുകയാണ്. ദ്വാരപാലക ശില്പത്തിലും ശ്രീകോവിലിന്റെ കട്ടിളയിലും പൂശിയ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന് വ്യക്തമാകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി 1/2 കിലോ സ്വർണം തട്ടിച്ചുവെന്നതാണിപ്പോൾ സംശയിക്കുന്നത്. ആറാഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. റിപ്പോർട്ടർ ഒന്നൊന്നായി പുറത്തുവിട്ട സ്വർണ്ണത്തട്ടിപ്പിന്റെ വിവരങ്ങൾ ശരിവെക്കുന്നതാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് സ്വർണ്ണപ്പാളികൾ തന്നെയാണെന്നും ചെമ്പാണെന്ന റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി തട്ടിപ്പ് നടത്തിയെന്നും ഇതോടെ തെളിയുകയാണ്. ദേവസ്വം കമ്മീഷണർ മുതൽ ഉദ്യോഗസ്ഥ തലം വരെ നീളുന്ന വൻ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ആരൊക്കെയാണ് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നത്? ഒറിജിനൽ പാളികൾ എന്ത് ചെയ്തു? ഉത്തരം കിട്ടാൻ ഇനിയും ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. TV പ്രസാദും ശ്യാം ദേവരാജുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം നമുക്ക് TV പ്രസാദിലേക്ക് പോയാൽ, പ്രസാദ്, റിപ്പോർട്ടർ SIT ഓരോരോ രേഖകളായി പരിശോധിക്കുകയായിരുന്നു. 1999 മുതൽ നടന്ന കാര്യങ്ങൾ പരിശോധിച്ച് നമ്മൾ പല വിവരങ്ങളും പുറത്തുവിട്ടിരുന്നു. അതൊക്കെ തന്നെയും ശരിവെക്കുന്നതാണ് ഇന്നിപ്പോൾ ദേവസ്വം വിജിലൻസ് നൽകിയിട്ടുള്ള റിപ്പോർട്ട്. വലിയ കൊള്ള നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. പോറ്റി ഉദ്യോഗസ്ഥ നെക്സസ് ചെയ്ത വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥരിൽ മാത്രം ഇത് ഒതുങ്ങിയാൽ മതിയോ, പോറ്റിയിൽ മാത്രം ഒതുങ്ങിയാൽ മതിയോ എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. SIT അന്വേഷണം അതുകൊണ്ട് തന്നെ ആരിലേക്കൊക്കെ നീളും എന്നതാണ് ആകാംക്ഷ.
അത് തന്നെയാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും വിനീത. നമ്മൾ കണ്ടതുപോലെ ഇന്ന് രാവിലെ ഹൈക്കോടതിയിൽ ആ ദേവസ്വം വിജിലൻസ് സീൽഡ് കവറിൽ നൽകിയ റിപ്പോർട്ട് അത് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നു. ഹൈക്കോടതി നിർണായകമായ ചില നിഗമനങ്ങളിലേക്ക് എത്തുന്നു, ചില കാര്യങ്ങൾ നിലപാടെടുക്കുന്നു, SITക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു, 6 ആഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്നു. പക്ഷേ അങ്ങനെ 6 ആഴ്ച സമയം പറയുമ്പോഴും ഹൈക്കോടതിയുടെ മുന്നിൽ ഇന്നെത്തിയ അന്വേഷണ റിപ്പോർട്ട് അത് ഈ സംഭവത്തിൽ ഏറെ പ്രധാനമാണ്. കാരണം ദിവസങ്ങളോളം എടുത്ത് എന്താണ് യഥാർത്ഥത്തിൽ sabarimala യിൽ സംഭവിച്ചത് എന്നതിൻ്റെ നേർചിത്രമാണ് ഇന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇടക്കാല റിപ്പോർട്ടാണ് സമർപ്പിച്ചതെങ്കിൽ ഇന്നാണ് പൂർണ്ണമായ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇന്ന് തന്നെ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടി. അവർ FIR register ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ദേവസ്വം മന്ത്രിയും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ പ്രകാരം വലിയ രീതിയിലുള്ള പ്രശ്നം, വലിയ രീതിയിലുള്ള കൊള്ള ഇതിനകത്ത് നടന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 2019 ജൂലൈ മാസം 19-ാം തീയതിയും 20-ാം തീയതിയുമായി sabarimala യിലെ ആ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതിന് പിന്നാലെ 39 ദിവസത്തിന് ശേഷം ആണ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നത് എന്ന വിവരം സ്ഥിരീകരിക്കുന്നു. ഈ കാലഘട്ടത്തിനിടയിൽ ഈ സ്വർണം കേരളത്തിന് പുറത്ത് വിറ്റു എന്ന കണ്ടെത്തലാണ് ദേവസ്വം വിജിലൻസ് നടത്തുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ വിറ്റതിന് ശേഷം സ്മാർട്ട് ക്രിയേഷൻസ് എത്തിയത് പുതിയ ചെമ്പിന്റെ തകിടാണ് എന്ന് അവരും വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഇടയിൽ, ഈ കാലഘട്ടത്തിൻ്റെ ഇടയിൽ പുതിയ ചെമ്പ് പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടാക്കി എന്നുള്ളതാണ്. അവിനീത, ഒരു കാര്യം ഉറപ്പാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല ഒരിക്കലും ഇതിന് നേതൃത്വം നൽകുന്നത്. ഒരുപക്ഷെ ഇയാളൊരു ഇടനിലക്കാരനാണ് എന്ന സംശയമാണ് ദേവസ്വം വിജിലൻസ് പ്രകടിപ്പിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല എന്ന ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം പ്രധാനമായും ഉയർത്തുന്നത്. ആ രീതിയിലേക്ക് ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പോകും എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. തീർന്നില്ല വിനീത, ഇന്ന് പുറത്തു വന്ന വാർത്ത, അവിടുത്തെ ദണ്ടും അതുപോലെ രുദ്രാക്ഷവും ഇത് രണ്ടും ചെയ്യുന്നതിന് വേണ്ടി, അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് വേണ്ടി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മകന് ചുമതല നൽകിയതടക്കമുള്ള വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളതും ഈ സംഭവത്തിൽ ഏറെ പ്രധാനമാണ്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഇന്നു മുതൽ അതിൻ്റെ പൂർണ്ണ നടപടികളിലേക്ക് കടക്കുമ്പോൾ ആരായിരിക്കും ഇനിയിപ്പോൾ പ്രതിസ്ഥാനത്ത് വരിക എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറപ്പാണ്, മുരാരി ബാബു ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു, നേരത്തെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്.
അതെ.
അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥർ ബൈജു അടക്കം അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ അടക്കമുള്ളവർ ഇന്ന് തന്നെ പ്രതിപട്ടികയിൽ ഉണ്ടാകുമോ? ഇനിയിപ്പോൾ അതല്ല, അവിടുന്ന് അപ്പുറത്തേക്ക് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു പട്ടികയായിരിക്കുമോ വരാനിരിക്കുന്നത്? കാത്തിരിക്കുക തന്നെ വേണം വിനീത.